ആത്മാവ് മുറിയുന്നു, മനം ഇരുളടയുന്നു.
ഇനി ഒരക്ഷരം നീ മിണ്ടിയ ഇവിടെ ഇട്ട് നിന്നെ ഞാൻ കൊല്ലും. കാൽ കാശിന് ഉപകാരമില്ലാത്ത നിന്നെ പോലൊരുത്തി ഇവിടെ കിടന്ന് ചത്താ എന്റെ അടുത്ത് ചോദിക്കാനും പറയാനും ഒരുത്തനും വരത്തില്ല.
എന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് മാത്രല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ.
ശരി, ഞാൻ അവനെ കണ്ടുപിടിക്കാൻ സഹായിക്കാം. പകരം നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണം. അല്ലെങ്കിൽ ബീഹാറിലും മുംബൈയിലും പിച്ചെടുത്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികൾ ഒരാളായി നിന്റെ അച്ഛൻ മാറും.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം അച്ഛാ. എനിക്ക് എന്റെ അച്ഛനെ മാത്രം കിട്ടിയാ മതി.
അതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിലൊന്നാണ് വിശ്വ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങളുടെ കമ്പനി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഡീലിനായി അവരുടെ പുറകെയാണ്. കമ്പനിയുടെ സിഇഒ സിദ്ധാർത്ഥ് ഇതുവരെ എന്നെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല. സിദ്ധാർത്ഥിനോട് സംസാരിച്ച് ആ അഞ്ഞൂറ് കോടിയുടെ ഡീൽ നീ എനിക്ക് ശരിയാക്കി തരണം.
ഞാനതൊക്കെ എങ്ങനെ ചെയ്യാനാ? ആ സിദ്ധാർത്ഥനെ ഞാൻ എവിടെ നിന്ന് കണ്ടുപിടിക്കാനാ?
ഈ ലോകത്ത് സിദ്ധാർത്ഥിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഡീൽ സൈൻ ചെയ്യിപ്പിക്കാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ.
അച്ഛാ, അച്ഛൻ പറയുന്ന പോലെയല്ല ഞാൻ കേൾക്കാം.
ആ
പക്ഷെ ആദ്യം എന്റെ മകനെ ഒന്ന് കണ്ടുപിടിക്കാൻ സഹായിക്ക്.
ആദ്യം ഞങ്ങൾ പറഞ്ഞ നീ ചെയ്യ്, അതിനുശേഷം ബാക്കിയൊക്കെ ആലോചിക്കാം.
നീലിമയുടെ കണ്ണീരിന് പുല്ലുവില നൽകിക്കൊണ്ട് വാസുദേവൻ വിവാഹ നിശ്ചയത്തിനെത്തിയ ആളുകളുടെ ഇടയിലേക്ക് കയറി ചെന്നു. നീലിമയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നതിനുമപ്പുറമായിരുന്നു.
നിങ്ങളൊരു മനുഷ്യനാണോ? ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?